The catch is a call. That's Sudhir Jalile.
As another wicket down from the side. Dasil Thalassery. Shot, magnificent shot. Coach.
ഒന്ന് വാശിക്കടിക്കാം.
Last ball played on, gone. Lalo finishes off in style with a maximum. Ladies and gentlemen, it's an ecstatic celebration time for Art and G Star in this twenty-fifth Sun Star Cup.
മൂന്ന് ദിനരാത്രങ്ങളിലായി ആറ്റിങ്ങൽ ഗവൺമെന്റ് കോളേജ് ഗ്രൗണ്ടിൽ നടന്ന മുപ്പത്തിരണ്ട് ടീമുകൾ മാറ്റുരച്ച ഇരുപത്തിയഞ്ചാമത് Sunstar All Kerala Flood Light ക്രിക്കറ്റ് ടൂർണമെന്റിന് ആവേശകരമായ സമാപനം. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ കണ്ണൂരിൽ നിന്നുള്ള ഡാസിൽ തലശ്ശേരിയെ പരാജയപ്പെടുത്തി ആർട്ടൻ ജി സ്റ്റാർ ചാമ്പ്യന്മാരായി. ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപയും മുപ്പത് വർഷം പഴക്കമുള്ള എവർ റോളിംഗ് ട്രോഫിയും ആർട്ടൻ ജി സ്റ്റാറിനു വേണ്ടി ക്യാപ്റ്റൻ രോഹിത് സൺസ്റ്റാർ സ്ഥാപക പ്രസിഡന്റ് മനാസ് രാജിൽ നിന്നും ഏറ്റുവാങ്ങി.
Congratulations, team. You have done an exceptional job. വലിയ മത്സരമാവുമെന്ന് തോന്നിപ്പിച്ച വലിയ കഥകളെ ചുരുക്കി എഴുതിയ ടീം കൂടിയാണ് ആർട്ട് ആൻഡ് ജി സ്റ്റാർ.
രണ്ടാം സ്ഥാനക്കാരായ ഡാസിൽ തലശ്ശേരിക്ക് അരലക്ഷം രൂപയാണ് ക്യാഷ് അവാർഡ്. ആർട്ടൻ ജി സ്റ്റാറിലെ രോഹിത്താണ് ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമർ. ഡാസിൽ തലശ്ശേരിയുടെ മിസാബാണ് എമർജിംഗ് പ്ലെയർ. ഫൈനലിലെ മാൻ ഓഫ് the മാച്ചായി വൈശാഖ് ബ്ലേഡാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ബാനിസാണ് ബെസ്റ്റ് ബാറ്റർ, തനിയമാണ് ബെസ്റ്റ് ബൗളർ, വൈശാഖ് ബ്ലേഡാണ് പ്ലെയർ ഓഫ് the tournament. മഴ ഭീഷണി ഉയർത്തിയെങ്കിലും സംഘാടക മികവിനാൽ മത്സരങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനായി. സൺസ്റ്റാർ രജത ജൂബിലിയുടെ ഭാഗമായി രക്തദാന പ്രതിജ്ഞയും നടന്നു. ഇന്ത്യൻ വനിതാ ടീം ക്രിക്കറ്റ് കോച്ചായിരുന്ന ബിനു ജോർജ് രക്തദാന പ്രതിജ്ഞ ചൊല്ലി. I P L താരം പ്രശാന്ത്, ബ്ലോക്ക് മെമ്പർ നന്ദുരാജ്, സൺസ്റ്റാർ ഭാരവാഹികൾ തുടങ്ങിയവരും പങ്കെടുത്തു.